വർത്തമാന കേരളത്തിലെ കുഴഞ്ഞുമറിഞ്ഞ സാമൂഹിക പശ്ചാത്തലത്തിൽ രാമായണം പോലുള്ള സാഹിത്യ പാരായണം കൊണ്ട് എന്ത് പ്രതിവിധി ഉണ്ടാകുമെന്നാണ് അങ്ങ് കരുതുന്നത്?
കേരളത്തിൻ്റെ സമൃദ്ധമായൊരു സാംസ്കാരിക പാരമ്പര്യത്തിന്, നവോത്ഥാന മൂല്യങ്ങൾക്ക് തകരാറ് സംഭവിച്ചത് സത്യത്തിൽ കേരളത്തിലെ ഇടക്കാലത്ത് വളർന്നു വന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളുടെ ആധിക്യമാണ്. കേരളത്തിൻ്റെ തനതായ മൂല്യങ്ങളെ മുഴുവൻ നിരസിച്ചുകൊണ്ട് പാരമ്പര്യമായ ആ വിശ്വാസങ്ങളൊക്കെ അബദ്ധജടിലമാണ്, ആധ്യാത്മികതയെ അടച്ചാക്ഷേപിക്കുന്ന, ക്ഷേത്രസങ്കല്പങ്ങളെ നിഷേധിക്കുന്ന, മൂല്യവ്യവസ്ഥയെ തന്നെ നിഷേധിക്കുന്ന ഒരു പാരമ്പര്യം വളരെ ബോധപൂർവം കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ വ്യാപിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഈ കർക്കിടക മാസത്തിലെ രാമായണ പാരായണമൊക്കെ അസംബന്ധവും അബദ്ധവും അന്ധവിശ്വാസവുമാണ് എന്ന് പ്രചരിപ്പിക്കുകയും ക്രമേണ ഈ ആചാരങ്ങളൊക്കെ ലോപിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൻ്റെ മൂല്യവ്യവസ്ഥയിൽ വലിയ പങ്കുണ്ടായിരുന്ന രാമായണത്തെ മലയാളി അവൻ്റെ ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് ക്രമേണ ഉച്ചാരണം ചെയ്ത ഒരു സാഹചര്യത്തിലാണ് 1982 കേരളത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യത്തിലെ വളരെ നിർണായകമായ ഒരു സമ്മേളനം എറണാകുളത്ത് നടക്കുന്നത്. വിശാല ഹിന്ദു സമ്മേളനം എന്ന പേരിൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ദീർഘകാലമായ ആ ജീർണതയിൽ നിന്നും സടകുടഞ്ഞെഴുന്നേൽക്കാൻ തീരുമാനിച്ചുകൊണ്ടുള്ള ആ വിശാല ഹിന്ദു സമ്മേളനത്തിൽ എടുത്ത ഒരു തീരുമാനം, ഈ ലുപ്തപ്രചാരമായിക്കൊണ്ടിരിക്കുന്ന രാമായണ മാസം പോലുള്ള ആചാരങ്ങളെ കേരളീയ ഗൃഹാന്തരീക്ഷത്തിലേക്ക് വീണ്ടും പറിച്ചു നടേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയും അങ്ങനെ ബോധപൂർവം ഹിന്ദു സംഘടനകൾ ഈ ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്തു. അന്നിതിനെ ഈ പുരോഗമന നാട്യക്കാരെ അതിനിശിതമായി വിമർശിച്ചു. രാമായണം അന്ധവിശ്വാസമാണ്, അത് ജാതിവാദത്തിൻ്റെ ഒരു അവിശുദ്ധ ഗ്രന്ഥമാണ്, സവർണ മേലാളന്മാരുടെ കഥയാണതിൽ പറയുന്നത്, അവർണ സമുദായത്തിനെതിരെയുള്ള ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരെയുള്ള അടിച്ചമർത്തലിൻ്റെ ഭാഷയാണ് രാമായണത്തിൻ്റേത്, ഇങ്ങനെയൊക്കെ പറയുകയും രാമായണം പരസ്യമായി കത്തിക്കുന്നതിന് ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. 1982 കാലത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. വിശാല ഹിന്ദു സമ്മേളനത്തിലെടുത്ത തീരുമാനത്തിനെതിരെ ഇവിടെ ഏറ്റവും വലിയ ബഹളമുണ്ടാക്കിയത് നിരീശ്വരവാദികളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും, കേരളം അക്ഷരാർത്ഥത്തിൽ കർക്കിടക മാസത്തെ രാമായണ മാസമായിട്ട് അംഗീകരിക്കുകയും ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിലുമെല്ലാം വലിയ സാംസ്കാരിക രാമായണ സംഗമങ്ങൾ നടത്തുകയുമൊക്കെ ഇപ്പോൾ ഒരു പതിവാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ രാമായണ മാസത്തെ അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ചു. ഇന്ന് സാർവത്രികമായി രാമായണ മാസം കൊണ്ടാടുന്നു. ചോദ്യത്തിൽ കേരളത്തിൻ്റെ ഈ കലങ്ങി മറിഞ്ഞ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ രാമായണ പാരായണം കൊണ്ട് എന്ത് പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണല്ലോ ചോദ്യം. രാമായണം പ്രതിനിധാനം ചെയ്യുന്നത് സാംസ്കാരിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സാമൂഹ്യ രചനയാണ്. ആ സാംസ്കാരിക മൂല്യങ്ങളുടെ ലോപമാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. കേരളത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ പ്രഥമവും പ്രധാനവുമായി കേരളത്തിൻ്റെ കുടുംബ സംവിധാനത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. കുടുംബ സംവിധാനം എന്ന് പറയുന്നത് വിവാഹം എന്ന പരമ്പരാഗതമായ അനുഷ്ഠാനത്തിൽ ആരംഭിക്കുന്നതാണ്. ഇപ്പൊ വിവാഹം എന്ന് പറയുന്നത് തന്നെ അബദ്ധമാണ്, അതിൻ്റെ ആവശ്യമില്ല, ലിവിങ് ടുഗദറാണ് ശ്രേഷ്ഠം. അങ്ങനെയുള്ള ശക്തികളാണല്ലോ എറണാകുളത്ത് ചുംബന സമരവും അതുപോലെ കെട്ടുതാലി ചുട്ടരിക്കൽ സമരവും ഒക്കെ, ഇതെല്ലാം കേരളത്തിലാണ് നടക്കുന്നത്. അവിടെയാണ് സീത എന്ന ഏകപത്നിക്ക് വേണ്ടി ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടം ഏറ്റെടുക്കുന്ന രാമന്റെ കഥ അധ്യാത്മരാമായണമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ആ അധ്യാത്മരാമായണത്തിൽ Ezhuthachan, അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചക്കാല നായരായ എഴുത്തച്ഛനാണ് രാമായണം എഴുതുന്നത്. സാക്ഷാൽ Valmiki ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരുന്നെങ്കിലും കർമ്മം കൊണ്ട് കാട്ടാളനായി മാറിയ ആളാണ്. ശ്രദ്ധിക്കണം, ഇവിടെ പലരും ഈ സവർണ ആധിപത്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ Valmiki യുടെ പൂർവാശ്രമം, അദ്ദേഹം ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരുന്നെങ്കിലും കർമ്മം കൊണ്ട് കാട്ടാളനായിരുന്നു, കൊള്ളക്കാരനായിരുന്നു, പിടിച്ചുപറിക്കാരനായിരുന്നു. അങ്ങനെയുള്ള കാട്ടാളനും കൊള്ളക്കാരനും ഒക്കെ ആയിരുന്ന രത്നാകരനെ സപ്തർഷികൾ താരകമന്ത്രമായ രാമമന്ത്രം ഉപദേശിച്ചു കൊടുത്ത് അയാളെ മഹർഷിയാക്കി മാറ്റുകയാണ്. അപ്പം ഇയാളുടെ ഒരു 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 രൂപാന്തരം എങ്ങനെയാണ്? ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നു, കാട്ടാളനായി മാറുന്നു, കൊള്ളക്കാരനായി ജീവിക്കുന്നു, അതിനുശേഷം മഹർഷിയായി മാറുന്നു. അപ്പൊ ഇവിടെ ജന്മമല്ല ബ്രാഹ്മണ്യത്തിന്റെ ആധാരമെന്ന് തെളിയുകയാണ്, കർമ്മമാണ്. ജന്മം കൊണ്ട് ബ്രാഹ്മണനായവൻ കർമ്മം കൊണ്ട് കാട്ടാളനും കൊള്ളക്കാരനുമായി മാറുകയും സാധന കൊണ്ട് അയാൾ മഹർഷിയായി മാറുകയും ചെയ്തു. അപ്പൊ സമൂഹം വെറുത്ത കൊള്ളക്കാരനെ ലോകത്തിന്റെ നിയന്താവായ ആദി മഹാകവിയാക്കി മാറ്റുന്ന ഒരു സാമൂഹ്യ ക്രമം ഇവിടെ ഉണ്ടായിരുന്നു.
വെറുത്ത രത്നാകരനെ ലോകം സ്വീകരിക്കുന്ന തലത്തിലേക്ക് മാറുകയാണ്. അപ്പം അയാളുടെ പൂർവ്വ പാരമ്പര്യം ബ്രാഹ്മണൻ്റെയാണ്. അപ്പൊ പൂണൂലിട്ടത് കൊണ്ടോ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ടോ ഒരാൾ സാമൂഹ്യ അംഗീകാരം നേടുന്നില്ല ഭാരതീയ സമൂഹത്തിൽ എന്നല്ലേ എൻ്റെ അർത്ഥം. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ അധ്യാത്മ രാമായണത്തിൽ പല സ്ഥലത്തും ബ്രാഹ്മണ സ്തുതിയുണ്ട് എന്നുള്ളതാണ് ചില അക്കാദമിക് അധ്യാപകരുടെ കുണ്ഠിതം. അതുകൊണ്ട് രാമായണം എന്ന് പറയുന്നത് ബ്രാഹ്മണ കാവ്യമാണ്. എന്തിലും ഏതിലും ബ്രാഹ്മണ തത്വം അല്ലെങ്കിൽ ബ്രാഹ്മണത്വം സവർണത്വം തിരയുന്ന കേരളത്തിലെ കുറെ അക്കാദമിക കുബുദ്ധിജീവികളുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ബ്രാഹ്മണനായി ജനിച്ച് കാട്ടാളനായി കൊള്ളക്കാരനായി മാറിയ രത്നാകരന് Valmiki യായി മാറാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ക്രമം ഈ ഭാരതത്തിലുണ്ടായിരുന്നു. ലോകം വെറുത്തവനെ ലോകം സ്വീകരിക്കുന്ന പാരമ്പര്യമുണ്ടായിരുന്നു. മലയാളത്തിലേക്ക് ഈ അധ്യാത്മ രാമായണത്തെ കൊണ്ടുവന്ന Ezhuthachan, തുഞ്ചത്ത് രാമാനുജൻ Ezhuthachan, ജന്മം കൊണ്ട് പിന്നോക്കക്കാരനായിരുന്നു. ജന്മം കൊണ്ട് പിന്നോക്കക്കാരനായ ചക്കാലനായരായ ആ എഴുത്തച്ഛനാണ് ജാത്യതീതമായി മലയാളം കേരളം ഏറ്റെടുത്ത അധ്യാത്മരാമായണത്തിന്റെ കർത്താവ്. വേദം ഉച്ചരിച്ചാൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണമെന്നും അല്ലെങ്കിൽ സ്ത്രീക്കും പിന്നോക്കക്കാരനും വേദം കേൾക്കാൻ അവകാശമില്ല എന്നുമൊക്കെ പറയുന്ന സമ്പ്രദായങ്ങൾ ഇടക്കാലത്തെ ഉരുത്തിരിഞ്ഞ ഇതേ സമൂഹത്തിൽ പിന്നോക്ക സമുദായത്തിൽ നിന്നും പവിത്രമായ രാമകഥ പറയാൻ വേണ്ടി Ezhuthachan വരികയാണ്. എഴുത്തച്ഛനെ ആരും കൊന്നില്ല. ഇതേ സമയം യൂറോപ്യൻ സാമൂഹ്യ വ്യവസ്ഥിതിയിലാണെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് വന്നവരെയൊക്കെ തീ കൊളുത്തി കൊന്നിട്ടുണ്ട്. പക്ഷെ യൂറോപ്യൻ സാമൂഹ്യ വ്യവസ്ഥ ഇപ്പോഴും ആ സവർണ അവർണ പ്രഭു അടിയാള ക്രമത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല. പക്ഷെ കേരളത്തിൽ, ഭാരതത്തിൽ വളരെ ബോധപൂർവം കഴിഞ്ഞുപോയ ഈ തരത്തിലുള്ള വിരുദ്ധമായ സാമൂഹ്യ ക്രമത്തെ നിരന്തരം അനുസ്മരിച്ചുകൊണ്ട് ജാതിവാദം നിലനിർത്താൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ രാമായണം വായിക്കുന്നത് സവർണത പ്രചരിപ്പിക്കാനാണ് എന്ന് പറയുന്ന അക്കാദമിക് കുബുദ്ധിജീവികൾ അവരെന്നാൽ ഈ എഴുത്തച്ഛൻ്റെ ജാതിയെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. Ezhuthachan ബ്രാഹ്മണരെ സ്തുതിക്കുന്നു. ശരിയാണ്, രാമായണത്തിൽ പലയിടത്തും Ezhuthachan ബ്രാഹ്മണരെ സ്തുതിക്കുന്നുണ്ട്. ആ ബ്രാഹ്മണരാരാ? വേദം പഠിച്ച, വേദം പഠിപ്പിക്കുന്ന, ലോകത്തിലെല്ലാ സമൂഹത്തിലും വൈജ്ഞാനിക സമ്പത്തിന്റെ സംരക്ഷകരായ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവര് സമൂഹത്തിലെ ബഹുമാന്യത നേടിയിരുന്നവരാണ്. അത് ഭാരതത്തിൽ മാത്രമല്ല.
കേരളത്തിൽ മാത്രമല്ല, അത് ജാതിയായി അധപ്പതിക്കുകയും മറ്റ് സമൂഹങ്ങളെ അടിച്ചമർത്തുകയും ചെയ്യുന്ന പ്രവണത വരുമ്പോഴാണ് എതിർക്കപ്പെടേണ്ടത്. ഇന്ന് അത്തരം ജാതീയത നമ്മുടെ സമൂഹത്തിൽ അസ്തമിച്ചു കഴിഞ്ഞു. ഇപ്പൊ രാമായണം സത്യത്തിൽ ഉദ്ദേശിക്കുന്നത്, രാമായണത്തില് പല സന്ദർഭങ്ങളിലും ജാതി നാമാശ്രമങ്ങളല്ല മമ ഭജനത്തിനു ജഗത്രയേ എന്ന് അധ്യാത്മ രാമായണത്തിൽ പറയുകയാണ്. ഈശ്വര ഭജനത്തിന് ജാതിയോ വർണ്ണമോ ഒന്നുമല്ല മാനദണ്ഡം എന്ന് പറയുകയാണ്. താരതമ്യേന സാമൂഹ്യ പിന്നോക്കാവസ്ഥ നേരിടുന്ന, ബോധതലം മനുഷ്യത്വത്തിലേക്ക് പോലും വികസിച്ചിട്ടില്ലാത്ത കുരങ്ങന്മാരായിരുന്നു രാമന്റെ സേനയിലുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ആ കുരങ്ങിനെ കുറിച്ച് നടന്ന പഠനമുണ്ട്. ഈ ആരാണ് ഈ രാമസൈന്യത്തിലുള്ള കുരങ്ങന്മാർ? അത് സത്യത്തിൽ ദക്ഷിണ ഭാരതത്തിലെ ആദിമ നിവാസികളായിരുന്നു എന്നാണ് പഠന ഗവേഷണങ്ങൾ നടത്തുന്നവർ പറയുന്നത്. കാരണം ഇന്നും തമിഴ്നാട്ടില് ഇത്തരം സാമൂഹ്യ പിന്നോക്ക സമുദായങ്ങൾ എന്ന് ഒരിക്കൽ കണക്കാക്കിയിരുന്ന ആൾക്കാരെ മരിച്ചടക്കിയ സ്ഥലങ്ങൾക്ക് കുരങ്ങു പട്ടടൈ എന്ന പേരുണ്ട്. കുരങ്ങ് പട്ട ഇടം, പടുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നാണ്. അപ്പം അവിടെ അടക്കിയിരിക്കുന്ന കുരങ്ങുകളെയല്ല, ഇത്രയധികം കുരങ്ങുകളെ അടക്കേണ്ട കാര്യമില്ലല്ലോ, മനുഷ്യരെ തന്നെയാണ്. അപ്പൊ സത്യത്തിൽ രാമസൈന്യത്തിൽ ഉണ്ടായിരുന്നത് ആരാണ്? ദക്ഷിണ ഭാരതത്തിലെ ആദിമ നിവാസികളായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ സത്യത്തിൽ രാമായണം, അധ്യാത്മ രാമായണം എന്ന് പറഞ്ഞാൽ ജാത്യതീതമായ ഒരു മഹാകാവ്യമാണ്. ഒരു സാമൂഹ്യ സമത്വത്തിൻ്റെയും മൂല്യാധിഷ്ഠിതമായ ജീവിതക്രമത്തിൻ്റെയും സന്ദേശമാണ് രാമായണം പ്രദാനം ചെയ്യുന്നത് കേരളത്തിൽ ഇന്ന്. അതുകൊണ്ട് തന്നെ ഈ രാമായണത്തിനും രാമായണ പാരായണത്തിനും രാമായണം പകർന്നു നൽകുന്ന സന്ദേശത്തിനും ഏറെ പ്രസക്തിയുണ്ട്. കാരണം കേരളം പോലെ ഇത്രയും ജാതീയമായി ചിന്തിക്കുകയും തർക്കവിതർക്കങ്ങൾ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹം ലോകത്തിലില്ല. യൂറോപ്പൊക്കെ എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നു. അമേരിക്കയിൽ എന്തിനാണ് സിവിൽ വാർ നടന്നത്? അമേരിക്കയിൽ സിവിൽ വാർ നടന്നത് കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രഭുവും അടിമയും തമ്മിലുള്ള സംഘർഷമാണ്. എബ്രഹാം ലിങ്കൺ അടിമത്വം നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തം ജീവിതം കൊടുത്തത്. ആ അമേരിക്ക ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്. ആ സമൂഹത്തിൽ കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പേരിലല്ല അവിടുത്തെ സാമൂഹ്യ രചന ഇപ്പോൾ നിൽക്കുന്നത്. അടിമയും ഉടമയും തമ്മിലുള്ള ആ സംഘർഷത്തിന്റെ പഴങ്കഥ പറഞ്ഞുകൊണ്ട് അവരിയ്ക്കുകയല്ല. അവർ സ്പേസ് യുഗത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്. എന്നാൽ കേരളത്തിൽ പ്രബുദ്ധർ, വിദ്യാസമ്പന്നർ എന്ന് പറയുന്ന ഒരു വിഭാഗം തങ്ങൾ ബ്രാഹ്മണ്യത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ജാതിവാദത്തിൻ്റെ വക്താക്കളായി മാറുകയാണ്. അവരാണ് രാമായണം അസംബന്ധമാണെന്ന് പറയുന്നത്, രാമായണം ജാതിവാദമാണെന്ന് പറയുന്നത്. രാമായണത്തെ കമ്പോട് കമ്പ് വിമർശിച്ചു പഠിച്ചാൽ നമുക്ക് ജാതിക്ക് അതീതമായിട്ടുള്ളൊരു മഹാകാവ്യമാണ് രാമായണം എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭാഷയുടെ കാര്യത്തിലാണെങ്കിലും മലയാള ഭാഷ ഇന്ന് നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. ആംഗലേയത്തിൻ്റെ അതിപ്രസരത്തിൽ മലയാള ഭാഷ ആംഗലേയത്തിൻ്റെയും അറബിയുടെയും എന്ന് പറയേണ്ടി വരും, ഒരു അറബിവൽക്കരണം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണോ ഈ കൊളോണിയൽ അധിനിവേശ ശക്തികൾ ആംഗലേയവൽക്കരണം നടത്തിയത്, അതേപോലെ മറ്റൊരു കൊളോണിയൽ ശക്തിയായി ഇവിടേക്ക് കടന്നു വന്ന അറേബ്യൻ സമൂഹം ഇവിടെ ഒരു അറബിവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? മലയാള ഭാഷ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുദ്ധമായ മലയാള ഭാഷ നമുക്ക് രാമായണത്തിലാണ് കാണാൻ കഴിയുക. ആ രാമായണത്തിൻ്റെ പാരായണം, അതിലെ മൂല്യങ്ങളുടെ പുനർവിന്യാസം ഇന്ന് കേരളം നേരിടുന്ന പല പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരമാണ്.